കൊല്ലങ്കോട് തറ കുമ്മാട്ടി ഇരുപ്പുരട്ടിയിൽ ഭഗവതിക്ഷേത്രത്തിൽ വാർഷിക ദിനാഘോഷം നടന്നു ക്ഷേത്രത്തിലെ വാർഷിക ദിനാഘോഷത്തോടനുബന്ധിച്ച് കൊല്ലങ്കോട് നെയ്തിലത്ത് ശാന്താരാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ ദേവീനാരായണീയ പാരായണവും പ്രഭാഷണവും ഉണ്ടായി இந்த பதமே கண்ணா நீ பாவா மனி வண்ண நீ பாவா கண்ணே சேยม நாடேதெLLA கண்ணா முன்னே வைதே கண்ணே கண்ணா പുഴക്കൽത്തറ ദേവി ഗ്രൂപ്പ് നാരായണീയ സെൽസംഘം കൊല്ലങ്കോട് നാരായണീയ സെൽസംഘം തുടങ്ങിയവരും നാരായണീയ പാരായണത്തിൽ പങ്കെടുത്തു യു ടി വി ന്യൂസ് പാലക്കാട്